ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ചാള എടുത്തിട്ടുണ്ട്, അയില എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കാന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പം നമ്മളോട് ഒരാൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ക്ലീനിങ്ങിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അറിയാത്തവർക്കായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ചാളയാണ്. ഞങ്ങളുടെ ഇവിടെ തൃശ്ശൂർ ചാള എന്നാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ പല സ്ഥലങ്ങളിലും മത്തി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ മത്തിന്ന് ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, പക്ഷേ കൂടുതലും നമ്മൾ ചാള എന്നാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് ചാള തന്നെ ആദ്യം തന്നെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമുക്കിതിൻ്റെ ചെതമ്പൽ ഇങ്ങനെ എന്താ പറയുക ചെത്തി ചുരണ്ടി കൊടുക്കണം. അപ്പം ചെതമ്പൽ കളഞ്ഞിട്ട് ചെതമ്പൽ നമുക്ക് തൊടുമ്പോഴേക്ക് തന്നെ ഇങ്ങനെ പോന്നോളൂ കേട്ടോ. അപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പിടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇങ്ങനെ പോന്ന് കിട്ടും, ചെതമ്പലൊക്കെ പോന്ന് കിട്ടും. അപ്പം നമുക്ക് രണ്ട് സൈഡിലും ഇതേപോലെ ചെതമ്പൽ ഇങ്ങനെ ചെയ്യണം. അതിൻ്റെ ഇവിടെ ഒരു ചിറക് പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതും കൂടി എന്താ പറയുക എടുക്കണം, കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മളെ മീൻ വെട്ടുന്ന കത്രികയൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോൾ കത്രികയൊന്നും ഇല്ല, അപ്പം ഞാൻ അതുകൊണ്ടാണ് കത്തി കൊണ്ട് ചെയ്യണത്. പിന്നെ നമ്മൾ മീൻ നന്നാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കത്തിക്ക് നല്ല മൂർച്ച വേണം കേട്ടോ. എന്നിട്ട് നമുക്കതിൻ്റെ വാലും കൂടി ഇനി കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അതിൻ്റെ തലയാണ് കേട്ടോ മുറിച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പം മീനിൻ്റെ തല മുറിച്ച് കൊടുക്കുമ്പോൾ കൈയൊക്കെ മുറിയാതെ സൂക്ഷിക്കണം കേട്ടോ. മീനിൻ്റെ തല മുറിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ വയറുഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കണം. ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പം എന്നിട്ട് അതിൻ്റെ വയറ്റിലുള്ള വേസ്റ്റൊക്കെ, വയറ്റിലുള്ള കുറേ വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. നല്ല നെയ്ച്ചാളയാണ് കേട്ടോ, വറുത്താൽ നല്ല സൂപ്പറാണ്. അപ്പം അതിൻ്റെ വയറ്റിലുള്ള വേസ്റ്റൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. പിന്നെ ചെറിയൊരു കറുപ്പ് കളറൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് നന്നായിട്ട് ഉപ്പിട്ട് കഴുകുമ്പോൾ പൊക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചാള ക്ലീൻ ചെയ്യാൻ. പെട്ടെന്ന് തന്നെ സുഖമായിട്ട് ചെയ്യാൻ പറ്റണതാണ്. കത്രിക ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപകാരമായിരിക്കും. പക്ഷെ എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എൻ്റെ കയ്യിൽ കത്രിക ഇല്ല. അപ്പം നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഓരോ മീനും ഇങ്ങനെ ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഈ ചാളമീൻ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അവരുടെ എന്താ പറയുക ബുദ്ധിയൊക്കെ വളരാനായിട്ട് കൂടുതൽ സഹായിക്കുന്ന ഒരു മീനാണ് ഈ ചാള. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് മുള്ള് കളഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് എന്താ പറയുക നല്ല ഗുണമുള്ള ഒരു മീൻ തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഓരോ മീനും ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ മീനും ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ മീൻ നന്നാക്കണ വീഡിയോ ഒക്കെ ഇടേണ്ട ആവശ്യമുണ്ടോയെന്ന്. പക്ഷേ ഇതറിയാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ, അവർക്കായിട്ടാണ് ഇത് ചെയ്യണത്.
അപ്പം നമ്മുടെ പാവങ്ങളുടെ മീനായിട്ടാണ് നമ്മുടെ മത്തീനെ അറിയപ്പെടുന്നത്. പൈസയിലും നല്ല കുറവായിരിക്കും, പക്ഷെ ഗുണത്തിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണമുള്ളൊരു മീനാണ് കേട്ടോ നമ്മുടെ മത്തി എന്ന് പറയുന്നത്. അപ്പം മത്തിയുടെ ഇംഗ്ലീഷിലുള്ള പേരെന്താണെന്ന് അറിയട്ടെ നിങ്ങൾക്ക്? സർഡീൻ എന്നാണ് നമ്മുടെ മത്തീനെ ഇംഗ്ലീഷിൽ പറയുന്നത്. ചാളേനെ പറയുന്ന പേരാണ് കേട്ടോ സർഡീൻ എന്നുള്ളത്. അപ്പം ഞാൻ അടുത്തത് എടുത്തിട്ടുള്ളത് നമ്മുടെ അയിലയാണ്. അപ്പോൾ അയില നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മീനാണ് കേട്ടോ. അപ്പം നമുക്ക് ബിസിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അയില മീൻ മേടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും അധികം ചെതമ്പലൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്കുള്ളത് അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനത്തെ ചിറകുകൾ പോലത്തെ ചെറിയൊരു സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ പറയുക ചെത്തിയെടുക്കണം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ വാല് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ അയിലയുടെ ചെതമ്പലുണ്ട് വെച്ചെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്നിങ്ങനെ എന്താ പറയുക ചെതമ്പൽ കളഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചെതമ്പലൊക്കെ പോവും. പിന്നെ നമുക്ക് അയില രണ്ട് തരത്തിൽ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ വാലും കൂടിയും കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് തരത്തിൽ കട്ട് ചെയ്തെടുക്കാന്ന്. അപ്പം ചിലവർക്ക് തലഭാഗമൊക്കെ ഉള്ളതായിരിക്കും ഇഷ്ടം, ചിലവർക്ക് തലയൊന്നും ഇടണത് ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ അയില മീൻ മേടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണുന്നൊരു സംഭവമാണ് കേട്ടോ, ഒരു പുഴു പോലത്തെ സാധനമാണിത്. മിക്ക അയിലകളുടെ ഉള്ളിലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മളതെടുത്ത് കളയണം കേട്ടോ. അപ്പം തല കൊടുക്കാനെ വെക്കണ ആൾക്കാരാണെങ്കിൽ, തല ക്ലീൻ ചെയ്യാതെ വെക്കണ ആൾക്കാരാണെങ്കിൽ പ്രത്യേകം നോക്കിയതിന് ശേഷം മാത്രം, ഇത് പുറത്തെടുത്ത് കളഞ്ഞതിന് ശേഷം മാത്രം വേണം കേട്ടോ നമ്മൾ കറി വെക്കാനൊക്കെ ആയിട്ട്. അപ്പം ഇതിൻ്റെ തലയുടെ ചെകളപ്പൂവിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇത് കാണാറുള്ളത്. അപ്പോൾ കടലിലൊക്കെ വെച്ചിട്ട് അവർ കഴിക്കുന്ന ഒരു ഫുഡാണെന്ന് തോന്നുന്നു കേട്ടോ ഈ പ്രാണി പോലത്തെ ഒരു സാധനം. ഒരു പ്രാണി പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. അപ്പം നമുക്ക് പിന്നെ ഇതിൻ്റെ ആദ്യത്തെ ടൈപ്പ് ക്ലീനിങ് ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അത് നമ്മളിങ്ങനെ തല അങ്ങനെ രണ്ട് സൈഡിലേക്കും അതിൻ്റെ ചെകള ഇങ്ങനെ പറിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വെട്ടിക്കളഞ്ഞതിന് ശേഷം അതിൻ്റെ ചെകളപ്പൂ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് കളയുക കേട്ടോ. അപ്പം നമുക്ക് തല കൊടുക്കാനെ കൂടി കിട്ടും. അപ്പം നമ്മുടെ തലയുടെ ചെകളൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ വയറ് ഭാഗത്തേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ നമുക്ക് പുറത്തേക്ക് കളയണം കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ വയറ്റിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു കറുപ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്, ഒരു ബ്ലാക്ക് കളറിലുള്ളൊരു സാധനമുണ്ട്. അത് നമുക്ക് എടുത്ത് കളയണം, അല്ലെങ്കിൽ നമുക്ക് കറി വെക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു കയ്പുണ്ടാവാറുണ്ട്. അപ്പം അതൊക്കെ ക്ലീൻ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പം ഇത്ര പണിയുള്ളൂ നമുക്ക്. എന്താ പറയുക, മിനിറ്റുകൾ 2 മിനിറ്റ് 3 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അയല പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മീനിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് തലോടക്കനെ കൂടിയിട്ടുള്ള ക്ലീനിങ് ആണ് കേട്ടോ. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് തല മൊത്തമായിട്ട് കളഞ്ഞിട്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ തല മൊത്തമായിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ നമുക്കിതിൻ്റെ ചതമ്പലുണ്ട് വെച്ചെങ്കിൽ ചതമ്പലൊക്കെ ഒന്ന് ചുരണ്ടി കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡിലെയും ചിറക് പോലത്തെ രണ്ടെണ്ണം ഉണ്ട്. അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വാലൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ തല അങ്ങോട്ട് മുറിച്ച് കളയണം. തല മൊത്തമായിട്ട് മുറിക്കണം കേട്ടോ. തല മൊത്തമായിട്ട് മുറിച്ചതിന് ശേഷം അതിൻ്റെ വയറ് ഭാഗത്തേക്ക് ചെറുതായിട്ടൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ വേസ്റ്റുകളൊക്കെ എടുത്ത് പുറത്തേക്ക് കളയുക. ഇത്രയേ ഉള്ളൂ പണി. അപ്പം നമ്മുടെ ചാളയും അയലയും കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം അറിയാത്തവരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇനി ചാള അറിയും അയിലയും കട്ട് ചെയ്യാൻ അറിയില്ല എന്ന് പറയണ്ട കേട്ടോ. സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് തരം മീനാണ് ഇത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ മീനുകളൊക്കെ കട്ട് ചെയ്യണ വീഡിയോസ് വേണമെച്ചെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും മീനുകളുടെ വീഡിയോസ് കട്ട് ചെയ്യണത് ഇടാം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് തരത്തിൽ കട്ട് ചെയ്ത മീനുകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ തലോർക്കനം കൂടി കട്ട് ചെയ്തത് കുറച്ചും കൂടി വലിപ്പമുണ്ട്. അപ്പം നമുക്ക് പണ്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അയിലത്തല അളിയനും കൊടുക്കാന്നുള്ളത്. അപ്പോൾ അയിലത്തല കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് തലോർക്കനം കൂടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്യാം കേട്ടോ. ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ തല മൊത്തമായിട്ട്. അപ്പം നമ്മുടെ അയിലയും ചാളയും രണ്ടും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പം നമ്മൾ കഴുകുമ്പോൾ മൺചട്ടിയിൽ ഇട്ടിട്ട് കഴുകാനായിട്ട് നോക്കണം കേട്ടോ. മൺചട്ടിയൊക്കെ ഉള്ളവരാണെച്ചെങ്കിൽ. അപ്പോൾ മൺചട്ടിയിൽ നമ്മുടെ ചാള അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് ഇട്ടിട്ട് കഴുകുമ്പോൾ നമ്മുടെ ചാളയിലെ ഉളുമ്പുവാടയൊക്കെ പോയി നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ട് വരുന്നുണ്ട് മീൻ. അപ്പം നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകുക കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് അയിലയും ചെയ്യാം. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനിഗറോ എന്ത് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കഴുകിയെടുക്കുക. അപ്പോൾ മീനുകൾ രണ്ടെണ്ണം നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ക്ലീനിങ് വീഡിയോ. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോളൂ. അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും മീനിൻ്റെ ക്ലീനിങ് വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.